സ്ത്രീകൾക്ക് ഒരു പ്രൊഫഷനിലേക്ക് പോകാൻ എളുപ്പമല്ല. Because ഞാൻ കുറേ ചാലഞ്ചസ് ഉണ്ട്. Because എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എന്ത് ഓണ്ടർപ്രണർ, എന്ത് ബിസിനസ്, എന്ത് പ്രൊഫഷണലും ഫൈനലി your A mother. എനിക്ക് എന്നെ തന്നെ ഏറ്റവും ഇഷ്ടം. I am in love with myself. May അപ്നെ ഖുദ് കാ ഫാൻ ഹൂം. എന്ന് വെച്ചാൽ എനിക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ്. ഞാൻ എന്നെ സ്നേഹിച്ചാലേ, ഞാൻ ബിലീവ് ചെയ്യുന്ന എനിക്ക് എല്ലാവരെയും സ്നേഹിക്കാൻ പറ്റുള്ളൂ. Your life you handle it, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഹെൽപ്പ് ചെയ്യാൻ കുറേ ആൾക്കാരുണ്ടാവും, പറഞ്ഞുതരാൻ കുറേ ആൾക്കാരുണ്ട്, but finally you're your own boss. അപ്പോൾ ഡോക്ടർ ഹഫീസ് എന്നെ കാണാൻ വന്നപ്പോൾ കല്യാണത്തിന് ഫസ്റ്റ് എന്നോട് ചോദിച്ചത്, ഞങ്ങൾ കല്യാണം കഴിയുകയാണെങ്കിൽ you will be my second wife. അപ്പം ഞാൻ ചോദിച്ചു സെക്കൻഡ് വൈഫോ? പറഞ്ഞാൽ ഫസ്റ്റ് വൈഫ് എൻ്റെ പ്രൊഫഷൻ ആയിരിക്കും. ഞാൻ ചെയ്തില്ലെങ്കിൽ thousands of people will be running ahead, ഇല്ലേ? അല്ലെങ്കിൽ ബീങ് എൻ ഓണ്ടർപ്രണർ, ആ ഈഗോ എന്ന് പറഞ്ഞ സാധനം ജസ്റ്റ് ടേക്ക്.
അതെ.
അബ്സല്യൂട്ട്ലി. ഫിനാൻസ് വേണം, പൈസ വേണം, പക്ഷെ that's not your end goal. And very very important, women have to be respected.
Malayali success സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് സക്സസ് സ്റ്റോറിയിൽ അതിഥിയായിട്ടുള്ളത് ഒരുപാട് ഒരുപാട് പ്രൗഡോടുകൂടെ തന്നെ പറയുന്നു, ഒരു വുമൺ ഓൺട്രപ്രണറാണ്. ശരിക്കും എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന Sunrise hospitals ഗ്രൂപ്പിന്റെ മാനേജിംഗ് ഡയറക്ടറും കൂടി ആയിട്ടുള്ള പർവീൻ മാം ആണ്. മാം, ഒരുപാട് സന്തോഷത്തോടെ സ്വാഗതം.
Thank you so much.
എങ്ങനെയായിരുന്നു Sunrise Hospital ഒരു ഗ്രൂപ്പായിട്ട് ഇപ്പോൾ വളർന്നു, പക്ഷെ എങ്ങനെയായിരുന്നു ആ ഒരു തുടക്കം സൺറൈസ് ഹോസ്പിറ്റലിന്റെ?
Sunrise hospital doctor ഹഫീസിൻ്റെ സ്വപ്നമായിരുന്നു. അപ്പം ഞങ്ങൾ അഹമ്മദാബാദുള്ളപ്പോൾ ഡോക്ടർ അവിടെ പഠിക്കുമ്പം തന്നെ ഡോക്ടറൊരു നല്ലൊരു ഡോക്ടറായിരുന്നു, ഒരു പ്രൊഫഷണലായിരുന്നു. അതിൻ്റെ കൂടെ ഡോക്ടറുടെ ആ ബിസിനസ് അക്യുമെൻ നല്ലതാണ്. അപ്പം ഇങ്ങനെ ചാലഞ്ചസ് എടുക്കാനും അതിൻ്റെ ആ നാക്കൊക്കെ ഭയങ്കര, അതിനൊരു ഞാനൊരു കെയർഫുൾ ആയിട്ടുള്ള പേഴ്സണാണ്. എല്ലാം സിസ്റ്റമാറ്റിക്, ഓർഗനൈസ്ഡ്, ആവശ്യമില്ലാത്ത റിസ്ക് എടുക്കരുത്, ഡിസിപ്ലിന്, അങ്ങനെയുള്ള ഒരു എൻ്റർപ്രൈസ് വളരാൻ വേണ്ടിയിട്ട് എന്നെ പോലത്തെ ആൾക്കാർ അത്ര എഫക്റ്റീവ് ആവില്ല. ഓക്കെ, രണ്ടും ആ കോമ്പിനേഷൻ വേണം. ഒരു ചെക്കർ, അപ്പോൾ ഡോക്ടർ അതിൽ പോവും, ഒരു ചെക്കർ ഉണ്ടാവും.
കോമ്പിനേഷൻ വേണം. അതെ,
അപ്പം കുറേയൊക്കെ ഞങ്ങൾ സക്സീഡ് ചെയ്യും, ഫെയിലിയേഴ്സും ഉണ്ടാവും, അതുകൊണ്ടുള്ളത്. അപ്പം ആ ഇത് വന്ന് ഞങ്ങൾ നാട്ടിലേക്ക് ഒരു 30 കൊല്ലം മുമ്പ് തിരിച്ചു വന്നു അഹമ്മദാബാദ്. എനിക്കധികം പ്രായമൊന്നും ആയിട്ടില്ല, 30 കൊല്ലം. അപ്പം ഞങ്ങൾ ആ ഒരു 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 സ്വപ്നം കൊണ്ട് വന്നു. അപ്പോൾ കയ്യിലധികം പൈസ ഇല്ല, ഞാൻ ആ സൈഡിലേക്ക് അധികം ക്വാളിഫൈഡ് അല്ല, ഡോക്ടർ അറിയായിരുന്നു. അപ്പോൾ ഡോക്ടർ പിന്നെ പ്രാക്ടീസ് ലാപ്രോസ്കോപ്പിയിലോട്ട് കയറി. ദൈവം സഹായിച്ച് ഡോക്ടർ ശരിക്കും ഫ്ലറിഷ് ചെയ്തു. ഡോക്ടർ ആംബിഡെക്സ്ട്രസ് ആണ്. അപ്പം പിന്നെ ഡോക്ടർ സ്റ്റേറ്റ് ലെവൽ ആർട്ടിസ്റ്റാണ്. അപ്പോൾ ലാപ്രോസ്കോപ്പിക് സർജറീസ് നല്ല ആർട്ടാണ്, പിന്നെ നല്ല തറവാണ് സബ്ജക്ട്സിലൊക്കെ.
ഒരു ആർട്ട് പോലെ. അതെ,
അപ്പം ഡോക്ടർ അങ്ങനെ ഹോസ്പിറ്റൽസ്, ഒരുപാട് ഹോസ്പിറ്റൽസ് കവർ ചെയ്യാൻ തുടങ്ങി. ഡോക്ടർ പതുക്കെ ടീച്ചിങ്ങിലേക്ക് ഇറങ്ങി. ആ ചെറിയ പ്രായത്തിൽ തന്നെ 10, 30, 32 വയസ്സാകുമ്പോഴത്തേക്ക് അവരെ ഫെഡറേഷൻ്റെ ഓൾ ഇന്ത്യ അതിൽ പൊസിഷനിൽ വന്നു. അപ്പം ഞങ്ങൾ പിന്നെ കോൺഫറൻസസ് തുടങ്ങി, ഡോക്ടർ ഹഫീസും ഞാനും. ഞാൻ 23 വയസ്സിലൊക്കെ നമ്മൾ ഓൾ ഇന്ത്യ കോൺഫറൻസ് ഒക്കെ നടത്തി. അന്നൊന്നും എറണാകുളത്ത് ഹോട്ടൽസൊക്കെ വരുന്നതേ ഉള്ളൂ. പക്ഷെ അന്ന് നമ്മൾ ആ ചാലഞ്ച് എടുത്ത് എളുപ്പമൊന്നും ആയിരുന്നില്ല. അന്ന് ഒരുപാട് പൈസയോ ബാക്കപ്പോ ഒന്നുമില്ല, കുട്ടികൾ വളരെ ചെറുത്. പക്ഷെ അതൊക്കെ എടുത്തു. അപ്പോൾ ഓൾ ഓവർ ഇന്ത്യ കോണ്ടാക്ട്സ് കിട്ടി. ഇപ്പം എന്നെയും, ഞാൻ അഹങ്കാരം പറയുന്നതല്ല, ബട്ട് എന്നെയും അത്യാവശ്യം ഓൾ ഓവർ ഇന്ത്യ ഡോക്ടർ ഹഫീസിൻ്റെ വൈഫായിട്ട് പർവീൻ എന്ന് പറഞ്ഞിട്ട് ഏകദേശം അറിയാം. Because ആ ഒരു ഫ്രണ്ട്ഷിപ്പാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ അതിനൊരു ട്രെയിനിങ് വേണം, ഇല്ലേ? All of us, because hospital നടത്തുക എന്ന് പറഞ്ഞാൽ I think ഏറ്റവും one of the most difficult things.
അതെ,
എല്ലാം എല്ലാം ചാലഞ്ചിങ് ആണ്. ഇപ്പോൾ your work is challenging. പക്ഷേ ഹെൽത്ത് കെയർ എന്ന് പറയുന്നത് ആൾക്കാരുടെ ജീവിതമാണ്, ജീവനാണ്.
യെസ്,
ആൻഡ് ഒരു സെക്കൻഡ് പോലും ഒരു ഡിസിഷൻ ഫെയിൽ ആവാൻ പാടില്ല. You have to be very quick, അല്ലേ? കറക്റ്റായിരിക്കണം, പ്രസൻസ് ഓഫ് മൈൻഡ്. അതാണ് ഞാൻ പറഞ്ഞത്, പഴയ നമ്മുടെ വളരുന്ന സമയത്ത് ഞാനിപ്പോൾ എൻ്റെ ആ all those exposures, all those, എനിക്ക് 5 ബ്രദേഴ്സാണ്. അപ്പം they're like rock solid. അപ്പം വേറെ ഒന്നിനല്ല, അവരവിടെ ഉണ്ട്, ഒന്നും ചെയ്യാനൊന്നുമില്ല. പക്ഷെ എനിക്കറിയാം, എനിക്ക് എന്തെങ്കിലും എനിക്ക് വിളിക്കാം, എനിക്ക് സംസാരിക്കാം. അപ്പം ആ ഒരു എക്സ്പോഷറും ഉണ്ട്, പഠിക്കാനുള്ള ഇൻട്രസ്റ്റും, പിന്നെ സ്ട്രീറ്റ് സ്മാർട്ട്നെസ്, ഷാർപ്നെസ് എല്ലാവർക്കും ഉണ്ട്. എനിക്ക് മാത്രമല്ല, I am a very ordinary person. അങ്ങനെ ഡോക്ടർ ഹഫീസ് ഒരു സർജിക്കൽ കമ്പനി ആദ്യം തുടങ്ങി. അപ്പം ഞാൻ അതിലോട്ട് ഇൻവോൾവ് ആയി. ഇപ്പോൾ 28 കൊല്ലമായി സർജിക്കൽ കമ്പനി. ഞങ്ങൾക്ക് നേരത്തെ ഒരുപാട് ഓഫീസസ് ഉണ്ടായിരുന്നു. കണ്ണൂർ, എറണാകുളം, ഈറോഡ്, ചെന്നൈ, കാൽക്കട്ട വരെ ഉണ്ടായിരുന്നു. അതുണ്ടായി. പിന്നെ അപ്പം ഞാൻ ട്രേഡിങ് കാര്യങ്ങളൊക്കെ പഠിച്ചു തുടങ്ങി, അക്കൗണ്ട്സ്, അങ്ങനെ മാത്സ് സ്റ്റുഡന്റ്, എനിക്ക് നമ്പേഴ്സ് ഇഷ്ടമായിരുന്നു. പക്ഷേ ആ സിസ്റ്റം ഫുള്ള് പഠിച്ചു. പതുക്കെ പതുക്കെ മെഡിക്കൽ പ്രോഡക്ട്സ് എല്ലാം പഠിക്കാൻ തുടങ്ങി. അതുകൊണ്ട് ഇന്നും എനിക്ക് ഫുൾ അറിയാമെന്നല്ല, പക്ഷേ ബേസിക്കായിട്ട് എനിക്ക് അറിയാം. ഇപ്പം 30, 32 കൊല്ലം ഹെൽത്ത് കെയറിൽ. അപ്പോൾ ഏതൊരു സാധനം വരുമ്പോഴും എനിക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ട്, ഒരു ഐഡിയ, ഒരു എക്സ്പീരിയൻസ് അല്ലേ.
അതെ,
അപ്പം അതുകൊണ്ടാണ്. പിന്നെ അല്ലെങ്കിൽ അറിയില്ലെങ്കിൽ ചോദിച്ചും മനസ്സിലാക്കും. അത് കഴിഞ്ഞ് ഞങ്ങൾ ഹൗസ് കീപ്പിംഗ് ഒരു കമ്പനി തുടങ്ങി. എൻ്റെ ബ്രദർ ഓൾ ഇന്ത്യ ഡിസ്ട്രിബ്യൂട്ടർഷിപ്പായിരുന്നു, ഇമ്പോർട്ട് ചെയ്തിട്ട് അതും തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ കുറേ അങ്ങനത്തെ കാര്യങ്ങൾ പഠിച്ചു തുടങ്ങി. ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിൻ്റെ കോർ എന്താണ്? ഹൗസ് കീപ്പിംഗ് ആണ്, ഇൻസ്ട്രുമെൻറ്റ്സ് ആണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ സോഫ്റ്റ്വെയർ കമ്പനി സ്റ്റാർട്ട് ചെയ്തു, ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിന്.
അതും ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ
അബ്സല്യൂട്ട്ലി. ഹോസ്പിറ്റലുണ്ടായിരുന്നു, പ്രിൻറ്റിങ്ങും ഉണ്ടായിരുന്നു.
പ്രിന്റിങ് ഉണ്ടായിരുന്നു.
അപ്പം ഹോസ്പിറ്റലിൽ ഞങ്ങൾ ഹാർഡ് കോർ ഫോക്കസ് ആയിരുന്നു. നമ്മളപ്പോൾ ഈ 10-22 കൊല്ലമായിട്ട് ഞങ്ങൾ എല്ലാ ഹോസ്പിറ്റൽസും നമ്മുടെ തന്നെ സോഫ്റ്റ്വെയർ ആണ്, പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. ഇപ്പോഴും അത് വളരെ വാലിഡായിട്ട് പോകുന്നുണ്ട്.
അങ്ങനെ തന്നെയാണ്.
ഇന്നലെ സൺഡേ ആണെങ്കിലും വൈകുന്നേരം 6 മണിക്ക് we had a meeting 10, 10:30 വരെ. സോ അത് ഞാനാണ് മെയിൻലി കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, ഡോക്ടർ ഹഫീസിൻ്റെ എക്സ്പെർട്ടൈസ്. പിന്നെ എക്സ്പേർട്സുമായിട്ട് ഇതുള്ളത്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റൽ, അപ്പോഴാണ് നമ്മൾ കാക്കനാട് വന്നിട്ടൊരു സ്ഥലം വാങ്ങിച്ചത്. അപ്പം അന്ന് ഉള്ളതും ഒരു ചെറിയ ലോണൊക്കെ എടുത്തിട്ട് ചെയ്തു. എന്നിട്ട് കാക്കനാട് വന്നു. അന്ന് കാക്കനാടൊക്കെ ഡെവലപ്പ് ആവുന്നേ ഉള്ളൂ. എയർപോർട്ട് Seaport റോഡൊക്കെ വളരെ കച്ചയായിരുന്നു. പലരും ഞങ്ങളോട് ചോദിച്ചു, എന്തിനാ കാക്കനാട്, ആരെ ഇവിടെ ഹോസ്പിറ്റലിൽ വരാനെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പക്ഷേ ഞങ്ങൾ ഹാപ്പി ആയിരുന്നു. ആ സ്ഥലം നല്ല പോസിറ്റീവായിട്ടുള്ള സ്ഥലമായിരുന്നു, ഒരുപാട് സൺലൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ബ്രദർ ഹാരിസ് പറഞ്ഞു, പർവീൻ, സൺറൈസ് എന്ന് പേരിടുന്ന.
അതെ, ആ ഒരു
ആ ഒരു സി സൺറൈസ് സംതിങ് എല്ലാവരും you look forward to it. അപ്പോൾ ഞങ്ങളും ആലോചിച്ചപ്പം ഏതൊരു പേഷ്യൻറ്റിനും അതല്ലേ വേണ്ടത്, ഈ ഒരു പോസിറ്റിവിറ്റിയാണ് വേണ്ടത്.
അതെ,
അങ്ങനെ കോയിൻസിഡൻ്റ്ലി അതങ്ങനെ വന്നു. അന്ന് ഞങ്ങളടുത്ത് 80 ലക്ഷം രൂപ ഉണ്ടായിരുന്നുള്ളൂ. വലിയ ഡ്രീംസും വലിയ ഡ്രീമും ഓക്കെ.
ഒരു ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് വലിയ ഡ്രീമും 80 ലക്ഷം രൂപയും
അതുകൊണ്ട് ഞങ്ങൾ ഇനീഷ്യലി 4 പേരാണ് സ്റ്റാർട്ട് ചെയ്തത്. സന്തോഷത്തോടെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ 10-25 കൊല്ലം മുമ്പുള്ള ഈ 4 പേരും, ഞാനും ഡോക്ടർ ഹഫീസും ഫൈസലും റിയാസും ഇന്നും സൺറൈസിലുണ്ട്.
ഇന്നുണ്ട് ആ ഒരു റിലേഷൻഷിപ്പ്
We absolutely വളരെ ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പ്. ചാലഞ്ചസ് ഉണ്ടാവും, ആർഗ്യുമെൻറ്റ്സ് ഉണ്ടാവും, പക്ഷേ we stick on to what we say. അങ്ങനെയുള്ളൊരു ഇതും കൂടെ ഞങ്ങൾ പിന്നെ ഹോസ്പിറ്റലിൽ ഫുള്ള് ഫ്രെയിം അങ്ങ് തീർത്തു, ബാങ്ക് ലോൺ എടുത്തു, 3 നില ഫിനിഷ് ചെയ്തു. ഫ്രെയിം തീർത്തെന്ന് വെച്ചാൽ എല്ലാവരും കാണുമ്പോൾ വലിയ ഹോസ്പിറ്റലായി, പക്ഷെ 3 നില മാത്രം തീർത്തു.
ഹോസ്പിറ്റലായി.
നമ്മൾ ഹോസ്പിറ്റൽ തുടങ്ങി. ഞങ്ങൾ ഒക്ടോബർ 12 ഒരു വിജയദശമി ഡേ, ഡോക്ടർ ഹഫീസിന് അന്ന് 3 പേഷ്യൻ്റ്, ഞങ്ങൾ OP അല്ല ചെയ്തത്, IP അങ്ങോട്ട് ചെയ്തു. Sunrise was blessed with a baby girl, പെൺകുട്ടിയാണ് ഐശ്വര്യയായിട്ട്. അപ്പം അവൾ മോളിന്നും സുഖമായിരിക്കുന്ന എല്ലാ അവളുടെ ബർത്ത്ഡേക്കും ഞാൻ വിളിക്കും. ബേബി ഓഫ് അമ്പിളി എന്നാ പേര്. സോ അവിടെ നിന്നാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഹോസ്പിറ്റലിൻ്റെ മെഡിക്കൽ എക്സലൻസ് ടോട്ടലി ചെയർമാനും അവരുടെ ടീമും ആണ് ചെയ്യുന്നത്. ഞാൻ മാനേജ്മെൻറ്റിലാണ് മെയിനായിട്ട് വരുന്ന, ഫിനാൻസാണ്, ബാക്കി coordination with other departments like HR and all that. ഞാൻ ചെയ്യുന്നു, ഡോക്ടർ ഹഫീസ് ചെയ്യുന്നു എന്നല്ല. ഇപ്പം ഇന്ന് വി ആർ കേപ്പബിൾ, ആ ഒരു കംപ്ലീറ്റ് ടീമിനെ വെക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ വലിയൊരു ടീമായിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്.
ശരിക്കും Sunrise Hospital എന്നൊക്കെ പറയുമ്പം ഇത്രയും വലിയൊരു ശൃംഖല ഒക്കെ, ഒരു ഹോസ്പിറ്റൽ മാനേജ്മെന്റ് ഒരു ഭയങ്കര അത്രയും ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമാണ്. അതിൻ്റെ തലപ്പത്തിരിക്കുന്നത് ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ തന്നെ ഒരു പ്രൗഡ് ആസ് എ ലേഡി അല്ലെങ്കിൽ ആസ് എ വുമൺ എനിക്ക് ഭയങ്കര ഒരു പ്രൗഡുള്ളൊരു കാര്യം കൂടിയാണ്. സോ എങ്ങനെയാണ് ഈ ഒരു ഓൺട്രപ്രണർഷിപ്പിലോട്ട് എത്തുന്നത്, അല്ലെങ്കിൽ ആ ഒരു കരിയർ എന്ന് പറയുന്നത് എങ്ങനെയായിരുന്നു?
ഡോക്ടർ ഹഫീസ് എന്നെ കല്യാണം കഴിക്കാൻ വന്നപ്പം എന്നെക്കാളും വിഷനുള്ള ആളായിരുന്നു ഡോക്ടർ ഹഫീസ്. ഞാൻ മാത്സ് സ്റ്റുഡൻ്റ് ആണ്.
അതും എനിക്ക് ആൾക്കാരെ ഭയങ്കര ഇഷ്ടമാണ്. പീപ്പിൾ, ആൾക്കാരെ കാണാനും വർത്താനം പറയാനും എന്തെങ്കിലും ചെയ്തു കൊടുക്കാനൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അവർക്കും അവരെക്കാളും എനിക്കാണ് സന്തോഷം. എനിക്ക് ഭയങ്കര ഇൻടോക്സിക്കേറ്റിംഗ് ആണ്.
സന്തോഷം.
നമ്പേഴ്സും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അപ്പോൾ ഇത് രണ്ടും എൻ്റെ കോമ്പിനേഷനായിരുന്നു. അപ്പോൾ ഡോക്ടർ ഹഫീസ് എന്നെ കാണാൻ വന്നപ്പോൾ കല്യാണത്തിന് ഡോക്ടർ ആദ്യമായിട്ട് വന്ന് കണ്ടപ്പോൾ വേറെ റൊമാൻറ്റിക് ആയിട്ടൊന്നുമല്ല പറഞ്ഞത്. ഡോക്ടർ ഫസ്റ്റ് എന്നോട് ചോദിച്ചത്, ഞങ്ങൾ കല്യാണം കഴിയുകയാണെങ്കിൽ you will be my second wife. അപ്പം ഞാൻ ചോദിച്ചു, സെക്കൻഡ് വൈഫോ? അപ്പം പറഞ്ഞ ഫസ്റ്റ് വൈഫ് എൻ്റെ പ്രൊഫഷൻ ആയിരിക്കും. അപ്പം ഞാൻ പറഞ്ഞ കുഴപ്പമില്ല. അപ്പം ഇന്ന് 32 കൊല്ലം ഏകദേശമായി, 32 കൊല്ലം കഴിഞ്ഞു. ഇന്നും ഡോക്ടർ ഹഫീസ് അത് കറക്റ്റായിട്ട് അഡ്ഹിയർ ചെയ്യുന്നുണ്ട്.
അതെ,
പക്ഷേ ഞാനത് പ്രൊആക്റ്റീവായിട്ട് ഹാപ്പിയായിട്ട്, ഡോക്ടർ ഗൈനക്കോളജിസ്റ്റാണ്, ലാപ്രോസ്കോപ്പിക് സർജനാണ്. അപ്പോൾ ഡോക്ടറുടെ ആ സമയം പേഷ്യൻസിന് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്, എൻ്റെ കുറേ കാര്യങ്ങൾ ചിലപ്പോൾ ത്യാഗം ചെയ്യേണ്ട വരുമായിരിക്കും.
തീർച്ചയായിട്ടും.
പക്ഷെ അതൊക്കെ എനിക്ക് ഒരു പേഷ്യൻറ്റിന് വരുന്ന ബെനിഫിറ്റ് എന്റേത് കമ്പയർ ചെയ്യുമ്പോൾ അതാണ് വലുത്. അപ്പോൾ എനിക്ക് വലിയ പ്രശ്നം. അപ്പോൾ ഡോക്ടർ എന്നെ എംപവർ ചെയ്തിരുന്നു. അങ്ങനെ നമ്മൾ രണ്ടുപേരും മാച്ച് ചെയ്തിട്ടാണ് ഞങ്ങൾ ഹെൽത്ത് കെയറിലേക്ക് വരാമെന്ന് പറഞ്ഞത്. ഡോക്ടർക്ക് അതിൻ്റെ എക്സ്പെർട്ടൈസ് ഫുള്ളായിട്ടുണ്ട്. എനിക്ക് ബാക്ക്ഗ്രൗണ്ട് കണ്ട് വളരുന്നതിൻ്റെ ഇതുണ്ട്.
ബിസിനസ്. യെസ്
പക്ഷെ അതുകൊണ്ട് അറിയുന്നൊന്നുമില്ല. പഠിക്കാനുള്ളൊരു മോട്ടിവേഷന് എല്ലാ കാര്യങ്ങളുമായി. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് വലിയൊരു ടീം വർക്ക്, അതും കൂടെ ചെയ്തിട്ടാണ് ഓണ്ടർപ്രണർഷിപ്പിലേക്ക് വന്നത്. അതിൽ ഏറ്റവും എനിക്ക് പറയാനുള്ളത്, സ്ത്രീകൾക്ക് ഒരു പ്രൊഫഷനിലേക്ക് പോകാൻ എളുപ്പമല്ല. Because ഞാൻ കുറേ ചാലഞ്ചസ് ഉണ്ട്. Because എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എന്ത് ഓണ്ടർപ്രണർ, എന്ത് ബിസിനസ്, എന്ത് പ്രൊഫഷനായാലും ഫൈനലി your A mother, ഇല്ലേ?
യെസ്,
ഭാര്യയാണ്, അമ്മയാണ്, സിസ്റ്ററാണ്, ഫ്രണ്ടാണ്, മരുമകളാണ്. എല്ലാ റോളും നമ്മൾ ഫുൾഫിൽ ചെയ്യണം.
അതെ
ചെയ്താലും നല്ലത്, ചെയ്യണമെന്ന് ഞാൻ നിർബന്ധം പറയുന്നില്ല. പക്ഷേ if you are happy ചെയ്യണം എന്നുള്ളതാണ്. അപ്പം entrepreneurship is very good for women, because എനിക്ക് 24 മണിക്കൂറിൽ എപ്പോൾ വേണമെങ്കിലും ജോലി ചെയ്യാം.
അതെ
അപ്പോൾ എനിക്ക് എൻ്റെ ഫാമിലിക്കും ഡെഡിക്കേറ്റ് ചെയ്യാം, എൻ്റെ ഫ്രണ്ട്സിനും എനിക്ക് സമയം ഡെഡിക്കേറ്റ് ചെയ്യാം, എനിക്ക് സമയം ഡെഡിക്കേറ്റ് ചെയ്യാം. പക്ഷെ ഞാൻ എൻ്റെ ജോലി തീർത്താൽ മതി. അപ്പം ഞാൻ ആസ് എ പോളിസി ഞാൻ നേരത്തെ തീർക്കും.
അതെ.
അപ്പം I find it very beautiful. ഓണ്ടർപ്രണറായി നിൽക്കുന്നതിന് വളരെ സന്തോഷം. ഞാൻ
സാധാരണ ഒരു ഓണ്ടർപ്രണർഷിപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ഒരുപാട് ഡിഫിക്കൽട്ടീസ് ആണ്. നമ്മൾ പറയും ഒരു ഓണ്ടർപ്രണർ ആവാന്ന് പറഞ്ഞാൽ it's not easy എന്ന് നമ്മൾ എപ്പോഴും പറയും. പക്ഷേ മാമിനെ കാണുന്ന സമയത്ത് ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരു സംഭവമാണ് ഓണ്ടർപ്രണർഷിപ്പ് എന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് അതിലൊരു ഹാപ്പിനെസ്? ഇപ്പം നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഒരു ഓണ്ടർപ്രണർഷിപ്പിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരിക്കും. ഒരുപാട് ഈ പറയുന്ന പോലെ നമ്മൾ സ്റ്റാഫ് മാനേജ്മെന്റ് അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഹെൽത്ത് കെയർ ആണ്, നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്.
എന്തായാലും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം എങ്ങനെയാണ് അത്തരം ഡിഫിക്കൽട്ടീസിനെ ഹാൻഡിൽ ചെയ്തിട്ട് അതിനെ ഒരു പ്രശ്നമാണ്, ഓക്കെ നമ്മളത് സോൾവ് ചെയ്യണം, എന്നിട്ട് സോൾവ് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ ഹാപ്പി ആയിട്ട് ഇരിക്കണം, അങ്ങനെ ഒരു മൈൻഡ് എങ്ങനെയാണ് വരുന്നത്?
ബേസിക്കലി ആ ഒരു മൈൻഡ് സെറ്റാണ്. ഞാനതാ പറഞ്ഞത്, ഞാൻ നേരത്തെ നമ്മൾ സംസാരിച്ച പോലെ ഞാൻ കണ്ണൂരിൽ നിന്നാണ്. അപ്പം ഞങ്ങൾ പെൺകുട്ടി, ഞാൻ ഒരു പെൺകുട്ടിയാണ്. പക്ഷെ ഒരിക്കലും ഒരു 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 ടാബു ഒരിക്കലും നിർത്തി വെച്ചിട്ടില്ല നീ ഒരു പെൺകുട്ടിയാണെന്നുള്ളത്. മാക്സിമം എക്സ്പോഷർ ഞങ്ങൾക്കൊക്കെ തന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ എല്ലാ ഓപ്പർച്യൂണിറ്റിയിലും വിത്ത് റൂൾസ് ടു അപ്ലൈ. എന്ന് വെച്ചാൽ സർട്ടൻ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളത്. അതുകൊണ്ടൊരു പേടി എന്ന് പറഞ്ഞൊരു സാധനം ഒന്നുമില്ല. ആരോട് സംസാരിക്കാനും നിൽക്കേണ്ടടുത്ത് നിന്നിട്ട് ആ ഒരു ധൈര്യം ഉണ്ടായിരുന്നു, ആ ഒരു കോൺഫിഡൻസ് തന്നിരുന്നു. ഇപ്പോൾ ഫുട്ബോൾ ഗെയിമിനാണെങ്കിൽ ഫുട്ബോൾ ഗെയിം കാണാൻ ഫെഡറേഷൻ കപ്പിന് വിടും, ബീച്ചിൽ പോകണമെങ്കിൽ ബീച്ചിൽ വിടും. കണ്ണൂർ ഫുള്ള് ബീച്ചസ് ആണ്. പിന്നെ ഏതൊക്കെ ഓപ്പർച്യൂണിറ്റി ഉണ്ട്, you want എന്ത് വേണമെങ്കിലും, ലൈക്ക് ജെന്വൻലി ആ സ്ട്രീറ്റ് സ്മാർട്ട്നെസ്സും കോമൺ സെൻസും വരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഓപ്പർച്യൂണിറ്റീസും തന്നിട്ടുണ്ട്. ട്രാവൽ ചെയ്യാൻ വിടും, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ പിന്നെ പറഞ്ഞ പോലെ എനിക്ക് I was lucky, Doctor Hafeez ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നതിന് ഞാൻ എടുത്തു. പക്ഷേ ഞാൻ പറയുന്നത് എല്ലാവർക്കും ഓരോ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും, ചാലഞ്ചസ് 100% ഉണ്ട്. ഇപ്പം നിങ്ങളെല്ലാവരും ആലോചിക്കുമ്പം ഓ പർവീൻ എന്താ പ്രശ്നം, വലിയ ഫാമിലിയിൽ നിന്ന് വരുന്നു, അങ്ങനെയൊന്നുമല്ല.
വരുന്നു.
എനിക്കും വളരുമ്പോൾ എൻ്റെ ബുദ്ധിമുട്ടുകൾ കുറേ ഉണ്ടായിരുന്നു, കുറേ ചാലഞ്ചസ് ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മറികടന്ന് ഇപ്പം വന്നു. ഇപ്പോഴും അന്നും ചാലഞ്ച് ഉണ്ടായിരുന്നു, ഇന്നും ചാലഞ്ച് ഉണ്ട്, നാളെയും ചാലഞ്ച് ഉണ്ടാവും. ഞാൻ ചോദിക്കുന്നത് വീട്ടിൽ വെറുതെ ഇരുന്ന ചാലഞ്ച് ഇല്ലേ? ഇല്ലേ? അപ്പം I said നമ്മൾ എന്ത് ചെയ്യണം ഇപ്പോൾ even if you are a home maker, ഒരു പ്രശ്നവുമില്ല, സന്തോഷത്തോടെ അത് ചെയ്. That is what. അതിൽ ഒന്നിനും ഒരു ടാബുമില്ല, what ever it is. അപ്പോൾ എനിക്ക് ഈ ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പം ഞാൻ ആലോചിച്ച്, ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പം ഞാനത് എടുത്തു, ഞാനത് പഠിക്കാൻ നോക്കി, ഞാൻ ആൾക്കാരോട് ചോദിച്ച് പഠിച്ചു. ആരെ വിളിച്ചു ചോദിക്കാനും എനിക്കൊരു വിഷമമില്ല. അവരെ സമയം നോക്കിയിട്ട് കാര്യങ്ങൾ പഠിക്കാൻ, അതിൻ്റെ ഇടയ്ക്ക് ക്ലാസ്സസിന് പോയി, പിന്നെ ഈ സംസാരിക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസ് കിട്ടി. അത് ചാലഞ്ചാണ്, അതൊന്നും എളുപ്പമല്ല, നിങ്ങൾക്ക് ടെൻഷനാണ്, like it's not easy ഒരു ക്രൗഡിനെ നമ്മൾ ഇത് ചെയ്യാൻ. അത് ഞാൻ വലിയ ടെക്നിക്കലായിട്ട് ഞാൻ പറയാറില്ല, എനിക്ക് എൻ്റെ മനസ്സിലുള്ളത് അതേ ഉള്ളൂ. അപ്പോൾ എല്ലാ ചാലഞ്ചും കിട്ടി. ഞാൻ ആ ഹെൽത്ത് കെയറിലോട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് നമ്പേഴ്സും ആൾക്കാരെ ഇഷ്ടം എന്നുള്ള, it's a most beautiful industry ഇല്ലേ? ഹെൽത്ത് കെയറിൽ എന്ന് വെച്ചാൽ എനിബഡി, ഒരാൾ പോലും ആ ഗേറ്റ് കയറി വരുന്നത് ഒരു സ്ട്രെസ്സ് കൊണ്ടാണ് അല്ലേ, ഒരു വിഷമം കൊണ്ടാണ്.
അതെ,
അവരൊരു കുറച്ചൊരു സ്നേഹവും ഒരു എക്സ്പെർട്ടൈസും ഒരു പ്രൊഫഷണലിസം കാണാനാണ് അവർ വരുന്നത്. അപ്പം ഞാൻ നമ്മുടെ സെക്യൂരിറ്റി മുതൽ ഡോക്ടേഴ്സ് മുതൽ ചെയർമാൻ മുതൽ എല്ലാവരും ഞങ്ങൾക്ക് ആ ഒരു എമ്പത്തി ഉണ്ട്. അത് അപ്പം ഞാനും ഡോക്ടർ ഹഫീസ് ആണെങ്കിലും ഞങ്ങളുടെ സ്റ്റാഫാണെങ്കിലും ഞങ്ങൾക്ക് 24 മണിക്കൂറും അങ്ങനെ ഉപദ്രവിക്കുന്നല്ല ആൾക്കാർ. പക്ഷേ 24 hours ഞങ്ങളെ വിളിച്ചാൽ ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. ഒരു 3 മണിയിപ്പോൾ എനിക്കൊരു കോള് വന്നാൽ ഞാൻ ചിരിച്ചുകൊണ്ടേ എടുക്കുകയുള്ളൂ. ആ സമയം എമർജൻസി ആയിരിക്കും, പക്ഷേ ഞാൻ പ്ലസൻ്റ് ആയിട്ടേ വർത്താനം പറയുള്ളൂ. Because അവിടുന്ന് വിളിക്കുന്ന ആരോ സ്ട്രെസ്സിലേക്ക് പല തവണകൾ വന്നിട്ടുണ്ട്, പല കാര്യങ്ങളിലും നമുക്ക് ലൈഫ്സ് സേവ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ടുണ്ട് ആ ഒരു കോളിൽ. അപ്പം ആ ഒരു ഇത് ഞാൻ പറഞ്ഞത് ആ ഓപ്പർച്യൂണിറ്റി നമ്മൾ നോക്കി കണ്ടുപിടിക്കുക, എന്നിട്ട് അത് ചെയ്യണം. ചിലപ്പോൾ ഫെയിൽ ചെയ്യും, it doesn't matter. പക്ഷേ ചെയ്യാൻ മാക്സിമം you try. അതിന് നല്ല ഹാർഡ് വർക്ക് ഉണ്ട് ആൻഡ് ലോട്ട് ഓഫ് ചാലഞ്ചസ്. അത് ഞാൻ പറയുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടാവില്ല, പറയും, they'll pull you down, പല പല ഇഷ്യൂസ് ഉണ്ടാവും. ബട്ട് നമ്മൾ വിട്ടുകൊടുത്താൽ what is the difference, ഇല്ലേ? ചിലപ്പോൾ ഞാനും രാവിലെ എഴുന്നേറ്റാൽ ഞാൻ പറയും, ഇന്ന് എനിക്ക് വേണ്ട, ചെയ്യണ്ട, ഇന്ന് എനിക്ക് പോണ്ട.
തീർച്ചയായിട്ടും
അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ മറ്റേ ഹെൽത്തി ആയിട്ടുള്ള കോമ്പറ്റീഷന് ഞാൻ പറയും, ഞാൻ ചെയ്തില്ലെങ്കിൽ thousands of people will be running ahead, ഇല്ലേ? 1000 ആൾക്കാർ എന്നെക്കാളും മുമ്പ് ഓടുന്നുണ്ടാവും.
തീർച്ചയായിട്ടും.
ഹെൽത്തി ആയിട്ടുള്ള, എനിക്ക് ആരോടും അസൂയയും കുശുമ്പൊന്നുമില്ല. അപ്പം ഞാൻ പറയും, come on, get up, that's a thing.
ഇതിൽ മാം ഒരുപാട് വട്ടം പറഞ്ഞൊരു കാര്യമുണ്ട്, ടീം വർക്ക് എന്നുള്ളത്. സോ എങ്ങനെയാണ് ടീം എന്ന് പറയുമ്പം മാമിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ടായിരിക്കും?
Absolutely yes. സി, നമുക്ക് ഒരു കാര്യവും തനിച്ച് ചെയ്യാൻ പറ്റില്ല. മേ ബി ഞാൻ ഫിനാൻസും ഇതൊക്കെ ഉള്ള ആളായതുകൊണ്ട് ഞാൻ ഭയങ്കര ഡിസിപ്ലിൻഡ് ആണ്. എനിക്കെല്ലാം തറോ ചെക്കിങ് വേണം. അത് എൻ്റെ ഒരു ഹാബിറ്റാണ്. ഞാൻ അതാണ് ഇപ്പോൾ 10-30 കൊല്ലമായിട്ട് ചെയ്തിരിക്കുന്നത്. ചോദിച്ചു കഴിഞ്ഞാൽ അത് പ്രാക്ടിക്കലല്ല. പക്ഷേ ഞങ്ങൾ അവിടുന്ന് തുടങ്ങിയിട്ട് ഇന്ന് വരെ എത്തിയത് നമ്മൾ ആ ഒരു കാര്യങ്ങൾ കൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ ഈ 30 കൊല്ലം കഴിഞ്ഞിട്ട് ഇപ്പം എനിക്കിന്ന് പ്രൗഡായിട്ട് പറയാൻ പറ്റുന്ന ഒരുപാട് തറോ പ്രൊഫഷണൽസ് ഉണ്ട്, എന്നെക്കാളും എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുണ്ട്, മാർക്കറ്റ് ലീഡേഴ്സ് ഉണ്ട്. അപ്പോൾ അവർ നമ്മൾ ചെയ്യുമ്പോൾ അവരുമായിട്ട് ഞങ്ങൾ വർക്ക് ചെയ്യണം, മനസ്സിലായി? അവരും നമ്മളെ പലതിലും എഡ്യൂക്കേറ്റ് ചെയ്യും. എന്നിട്ട് ഞങ്ങൾ ഒന്നിച്ച് ഡെസിഷൻ മേക്കിങ്സ് എടുക്കും.
തീർച്ചയായിട്ടും.
ആ ഒരു അതിൽ വലുതോ ചെറുതോ ഒന്നുമല്ല. ചിലപ്പോൾ ഒരു മെയിൻ്റനൻസ് ഇൻചാർജ് ആയിരിക്കും നമ്മളെ എഡ്യൂക്കേറ്റ് ചെയ്യുന്നത്. അതിനെന്താ പ്രശ്നമുള്ള? ഒരു കുഴപ്പമില്ല. അപ്പോൾ അത് നമുക്ക് ലോജിക് ഉണ്ടെങ്കിൽ നമ്മളത് മനസ്സിലാക്കും. തെറ്റാണെങ്കിൽ ഞങ്ങൾ പറയും തെറ്റ് ശരിയല്ല എന്ന് പറയും. അപ്പോൾ ആ ഒരു ഇത് വെച്ചാൽ ടീമൊക്കെ നമ്മളെല്ലാവരും കൂടെ ഉണ്ടെങ്കിലേ കാര്യങ്ങൾ. ഇപ്പം ഞാൻ എൻ്റെ വീട് നടന്നു, ഇപ്പം എനിക്ക് വർക്ക് ചെയ്യാൻ പോകണമെങ്കിൽ എൻ്റെ വീടും അതുപോലെ നോക്കണം. ഞാനിവിടെ കുറേ ലേഡീസിനെ എംപവർ ചെയ്തിട്ടുണ്ട്, ഇല്ലേ? അവർ കാര്യങ്ങൾ കംപ്ലീറ്റ് മാനേജ് ചെയ്യും. അത് ഞാൻ എപ്പോഴും അവരുമായിട്ട് ഡിസ്കഷൻസും കാര്യം, അതേപോലെ ഹോസ്പിറ്റലും everything like we have to constantly discuss and do things. ചിലപ്പോൾ അവർ ചില കാര്യങ്ങൾ തനിച്ച് ചെയ്യുമായിരിക്കും. 99% ടൈം ശരിയാവും, 1% ടൈം ശരിയാവില്ല. പക്ഷേ ഹെൽത്ത് കെയറിൽ നമുക്ക് മിസ്റ്റേക്ക് പറ്റൂല, അറിയാലോ.
അതെ
ബാക്കി എന്ത് ഇൻഡസ്ട്രി ആയാലും കുഴപ്പമില്ല, ഹെൽത്ത് കെയറിൽ we can not permit. അപ്പോൾ ആ ഒരു സിസ്റ്റത്തിൽ സ്പെസിഫിക് ആയിട്ട് ഒരു പ്രോട്ടോക്കോളിൽ വെച്ച് ബെസ്റ്റ് ഓഫ് പ്രാക്ടീസസ് എല്ലായിടത്തുനിന്നും ഇൻഡസ്ട്രിയിൽ നിന്ന് പഠിച്ച്, അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാ ഹോസ്പിറ്റൽസും കോമ്പറ്റീഷൻ അല്ല, കോൺഫറൻസസ് കാര്യങ്ങൾ ഒക്കെ you learn everything, അല്ലേ? പിന്നെ you have training classes coming in. പിന്നെ ഈ പറയുന്ന സീനിയർ ആയിട്ടുള്ള മാനേജ്മെൻറ്റിലെ ആൾക്കാർ, അവരൊക്കെ പല ഹോസ്പിറ്റൽ പല ഇപ്പം നമുക്കാണെങ്കിൽ ഹോസ്പിറ്റൽസിൽ എക്സ്പീരിയൻസ് ഉള്ളതായിട്ടുള്ള വരുന്ന 10, 20, 30 കൊല്ലം എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെ വരുന്നത്.
അതെ
അപ്പോൾ അവരൊക്കെ പറയുന്ന ഗോൾഡൻ വേർഡ്സ് ആണ്, ഇല്ലേ? അപ്പോൾ അതൊക്കെ എടുത്ത് ആൻഡ് I think first of all we should being in charge അല്ലെങ്കിൽ ബീങ് എൻ ഓൺടർപ്രണർ, ആ ഈഗോ എന്ന് പറഞ്ഞ സാധനം Just take Absolutely you should have that.
അതെ,
ആ പഠിക്കാനുള്ള തേഴ്സ്റ്റ് വേണം, ആ ഒന്നിച്ച് വർക്ക് ചെയ്യാനുള്ള തേഴ്സ്റ്റ് വേണം. അതിനിപ്പം ഞാൻ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ രാവിലെ എനിക്ക് I am very happy. ആ ഗേറ്റ് ഓടിച്ചങ്ങ് ഉള്ളിലേക്ക് പോകുമ്പോൾ I am so happy. അപ്പം I am sure എൻ്റെ ഓഫീസിലും, ഞാൻ ഫിനാൻസ് ഓഫീസിലാണ് ഇരിക്കുന്നത്, പക്ഷേ ഞാൻ സ്ട്രിക്റ്റാണ്, ഭയങ്കര സ്ട്രിക്റ്റാണ്. ഒരു പേപ്പർ കിട്ടിയില്ലെങ്കിൽ I will not sign. പക്ഷേ നമ്മൾ സന്തോഷമുള്ള സമയം സന്തോഷമാണ്. അപ്പം 2 ഡേയ്സ് ബാക്ക് ഞാൻ പറഞ്ഞു, എല്ലാവരും ടേബിൾസ് ക്ലീൻ ആയിട്ട് വെക്കുക. പല പ്രാവശ്യം എനിക്ക് കുറുമ്പ് എല്ലാവരും ചെയ്യും, പക്ഷെ പേപ്പേഴ്സൊക്കെ ഉണ്ടാവും. ഞാൻ പറഞ്ഞു എല്ലാവർക്കും ക്യാഷ് ഗിഫ്റ്റ് ഉണ്ട്, ടേബിൾ ക്ലീനാണ്. പിന്നെ ഡെയിലി എനിക്ക് വരുന്നത് ഫോട്ടോസാണ്. അപ്പോൾ നാളെ വരുന്ന വിചാരിച്ചു, ഞാൻ പറഞ്ഞില്ല 3 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന്. അപ്പോൾ എല്ലാ ദിവസവും മാഡം മാഡം. എന്നിട്ട് 2 3-4 ദിവസം കഴിഞ്ഞ് ഞാൻ റാൻഡം ഒരു ടൈം പോയിട്ട് കണ്ടു. പിന്നെ ഞങ്ങൾ ട്രീറ്റിന് വേണ്ടിയിട്ട് എല്ലാവർക്കും ഒരു ക്യാഷ് പ്രൈസ് കൊടുത്തു. So it's a life.
ആ ഒരു Encourage ചെയ്യും കൂടെ ചെയ്യും.
Absolutely, it's a life. അവരൊക്കെ എക്സാംസ് എഴുതും, they go for their further studies, they go for conferences. അവരെ കുട്ടികൾ are doing, എൻ്റെ സ്റ്റാഫ്, ഫീമെയിൽ സ്റ്റാഫിൻ്റെ ഒക്കെ മക്കൾ ലോയേഴ്സ്, ജാപ്പനീസ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. ഇപ്പോൾ എൻ്റെ മൂന്ന് കുട്ടികളും, ലൈക്ക് I said, പഠിച്ചിട്ടുണ്ട്. എൻ്റെ കുട്ടികൾ മാത്രം പഠിച്ചാൽ അവരും പഠിക്കണം. So it's a total development, ഇല്ലേ?
അതെ, അത് കേൾക്കുമ്പോൾ തന്നെ എത്ര ബ്യൂട്ടിഫുൾ ആണ്.
സോ അബ്സല്യൂട്ട്ലി, എല്ലാവരും, everybody grows together. അതാണ് ഞാൻ പറയുന്നത്, everybody grows together. ഞങ്ങൾ നെയ്ബേഴ്സ് ആണെങ്കിൽ എല്ലാവരെയും പ്രൊട്ടക്റ്റ് ചെയ്യണം, അവരെ ഒന്നും ഉപദ്രവിക്കരുത്. ഹോസ്പിറ്റലിൻ്റെ സൈഡിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ആൾക്കാർക്ക് ഇഷ്ടമല്ല. പക്ഷേ ഇപ്പോൾ ഇത്രയും കൊല്ലം, 10-25 കൊല്ലമായി, ആ നെയ്ബേഴ്സിന് ടച്ച് ഒന്നും ഉണ്ടായില്ല. എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും we take it up. എൻ്റെ നമ്പറാണുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങൾ ആരെയും ഉപദ്രവിക്കാണ്ട് we do the best, അല്ല, we work the hardest, we do the best. Results നമുക്ക് വേണം, ഫിനാൻസ് വേണം, പൈസ വേണം, പക്ഷെ that's not your end goal. അത് താനേ വരും. അതുകൊണ്ടാണ് that's what I said, do your best, don't think of anything else. Do your best, do be very calculative. ചെയ്യുന്ന സാധനം സബ്ജക്റ്റ് പഠിക്കുകയാണ്. I know it's എളുപ്പമല്ല. എന്താണ് ഇപ്പോൾ കുട്ടികളെ വളർത്തുകയാണെങ്കിലും അത് റിസർച്ച് ചെയ്യാൻ, ന്യൂ ബോൺ ബേബി ആണെങ്കിൽ ആ ബേബീനെ നോക്കുന്നതും വളരെ വളരെ അത്ര ഇൻ്റലിജൻസും ഇൻ്റലക്ച്വലായിട്ട് അത്രേ ഒരു ഇതിൽ ചെയ്യാനുള്ള സാധനമാണ്.
തീർച്ചയായിട്ടും
So everything is a very serious fact. അത് സന്തോഷത്തോട് ചെയ്യാൻ.
ചെയ്യാന്ന് ഒരു ബിസിനസ്സിൽ കുറച്ച് എലമെന്റ്സ് നിർബന്ധമായിട്ട് വേണം, അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്യുമ്പം കുറച്ച് എലമെന്റ്സ് നിർബന്ധമായിട്ട് വേണം എന്ന് പറയുമ്പോൾ എന്തൊക്കെ എലമെന്റ്സ് ആയിരിക്കും അത്?
ആബ്സല്യൂട്ട്ലി. ഏറ്റവും ഇമ്പോർട്ടൻ്റ്, ചെയ്യുന്ന കാര്യത്തിന് നല്ല നോ how, അത്യാവശ്യം നന്നായിട്ട് ആ സബ്ജക്റ്റ് പഠിക്കണം. മനസ്സിലായി? അത് പഠിക്കാൻ, അത് കേൾക്കാൻ, അത് വളരെ ഇമ്പോർട്ടൻ്റാണ്. ഞാൻ പറയുന്ന ആരും ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പം, സി, 100% സക്സസ്ഫുൾ ആവുന്നൊന്നുമില്ല, പക്ഷെ ഒരുപാട് ചാൻസ് ഞങ്ങൾ പഠിച്ച്. പിന്നെ നല്ല ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ വേണം, ഭയങ്കര financial discipline. You have to be calculative, you have to. പിന്നെ എത്തിക്സ് വേണം, അല്ലേ? ഒരു എന്തൊന്ന് ചെയ്യുകയാണെങ്കിലും you should be happy.
തീർച്ചയായിട്ടും.
Okay, I am a person like that. എന്ത് you give me the world, there is no ethics, ഞാൻ പറയും എനിക്ക് വേണ്ടാന്ന് പറയും. Because finally എനിക്ക് എൻ്റെ മനസാക്ഷി എനിക്ക് സന്തോഷമാണ്. സോ എത്തിക്സ് വേണം. പിന്നെ പെർസിസ്റ്റൻസ് വേണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ 10 ദിവസം കൊണ്ടോ ഒന്നുമല്ല, 30 കൊല്ലമായിട്ട് ചെയ്യുന്ന കാര്യം ചിലപ്പോൾ ഞാൻ പിന്നെയും ചെയ്യേണ്ടി വരും. അപ്പം പലപ്പോഴും പലരും ചോദിക്കും എങ്ങനെ പറയുന്നത്. ഞാൻ പറഞ്ഞു അതുകൊണ്ടാണ് ഞങ്ങൾ മാനേജ്മെൻറ്റിലുള്ള, അതുകൊണ്ടാണ് മാനേജേഴ്സ് ഉള്ള. സി ലോകം മുഴുവൻ എല്ലാവരും എല്ലാം ചെയ്യുകയാണെങ്കിൽ പിന്നെ മാനേജേഴ്സൊന്നും ആവശ്യമില്ലല്ലോ.
ഇല്ല. അതെ
അപ്പോൾ സി അവരെ പ്രശ്നമൊന്നുമല്ല, that is a world, the way the world goes, ഇല്ലേ?
അതെ,
അപ്പം you have to be persistent, you have to be honest, and very very important, women have to be respected, അല്ലേ? Senior people have to be respected, everybody. എല്ലാവർക്കും ആ ചെയ്യുന്ന ജോലിയിൽ, let it be a security, let it be a doctor, let it be a management person, എല്ലാവർക്കും respect for the work they do. That is the thing. എല്ലാവരും അവിടെ ജോലി ചെയ്യാൻ വേണ്ടി വരുന്നതാണ്. So you respect everyone. അപ്പോൾ ഇങ്ങനത്തെ കുറേ disciplines and very very what importance, keep growing, അല്ലേ? Keep learning new new concepts, new എന്താക്കണം, ചേഞ്ചിന് റെഡിയായി നിൽക്കുക.
learning.
It's not easy, ബുദ്ധിമുട്ടാണ്. Because ഞാനൊക്കെ ഒരു സിസ്റ്റമിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. പക്ഷെ ഇപ്പൊക്കെ കുറേ ആയിട്ട് ഞാൻ I have like very receptive and I am ready to do lot of things. അപ്പോൾ അത് കൂടെയൊക്കെ that is a thing. Yeah. പിന്നെ ഒരു കാര്യമുള്ളത്, 100% ഒരു ആക്യുറേറ്റ് ആയിട്ടുള്ളൊരു മെത്തേഡൊന്നുമില്ല. Your life you handle it, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഹെൽപ്പ് ചെയ്യാൻ കുറേ ആൾക്കാരുണ്ടാവും, പറഞ്ഞുതരാൻ കുറേ ആൾക്കാരുണ്ട്, but finally you are your own boss.
Okay, ഇനി നമുക്കൊരു ഓൺടർപ്രണർഷിപ്പിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ലേഡി അല്ലെങ്കിൽ ഒരു വുമൺ എന്ന രീതിയിൽ നമുക്ക്, കാരണം വുമൻസ് ഡേയും കൂടിയാണ്, അപ്പം നമ്മൾ ജസ്റ്റ് ഏറ്റവും കൂടുതൽ പറയാനുള്ളത് നമ്മൾ ലേഡീസിനോടായിട്ട്, പെൺകുട്ടികളോടായിട്ട്, അല്ലെങ്കിൽ സ്ത്രീകളോട്, വീട്ടമ്മമാരോട്, ആരോടും ആയിക്കോട്ടെ, ഒരു സ്ത്രീ സ്ത്രീയോട് പറയാൻ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളെന്ന് പറയുമ്പോൾ എന്തായിരിക്കും?
അതെ, ആ യെസ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പറയുന്നത്, എനിക്ക് എന്നെ തന്നെ ഏറ്റവും ഇഷ്ടം. I am in love with myself. May അപ്നെ ഖുദ് കാ ഫാൻ ഹും. എന്ന് വെച്ചാൽ എനിക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ്. ഞാൻ എന്നെ സ്നേഹിച്ചാലേ, ഞാൻ ബിലീവ് ചെയ്യുന്ന എനിക്ക് എല്ലാവരെയും സ്നേഹിക്കാൻ പറ്റുള്ളൂ.
അതെ,
അപ്പം ഞാൻ എല്ലാവർക്കും ചെയ്യും, എനിക്ക് ഒരു പ്രശ്നവുമില്ല, എല്ലാവർക്കും എന്ത് വേണമെങ്കിലും ഞാൻ ലിറ്ററലി എവറിത്തിങ്. പക്ഷേ എനിക്ക് എൻ്റെ പ്രയോറിറ്റീസും ഉണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ്. ഇപ്പോൾ ഡ്രസ്സ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ ഒരു ട്രാവൽ ചെയ്യണമെങ്കിലോ ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിലോ ഞാൻ എനിക്ക് പ്രയോറിറ്റി കൊടുക്കും, അത് ഞാൻ ചെയ്യും. അതുകൊണ്ടാണ് എനിക്കിന്ന് സന്തോഷത്തോട് ജോലി ചെയ്യാൻ പറ്റുന്നത്. ചിലപ്പോഴൊക്കെ ഞാൻ 20 മണിക്കൂറൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യും. ഒരു പുതിയ പ്രോജക്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ അത്രക്കും വർക്കാണ്. പക്ഷേ എനിക്കതൊരു വിഷമായിട്ട് തോന്നുന്നില്ല, because എൻ്റെ പ്രയോറിറ്റീസ് ഞാൻ നോക്കും. ഇപ്പം എൻ്റെ ഹെൽത്ത് ആണെങ്കിൽ ഓക്കെ, ഞാൻ I am very careful, I am very careful. ഞാൻ കഴിക്കും, I am not saying വേറെ വേറെ എൻജോയ്മെൻ്റ് ഒന്നും അല്ലല്ലോ, ഐ നോർമലായിട്ടെല്ലാം കഴിക്കും, ബട്ട് I am careful. അപ്പോൾ ഇപ്പം എൻ്റെ ഡ്രസ്സിങ് ആണെങ്കിൽ, എൻ്റെ സെൽഫ് ഇമ്പ്രൂവ്മെൻ്റ് ആണെങ്കിൽ ഒക്കെ, എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിൽ, അതുകൊണ്ട് ഞാൻ എൻ്റെ വർക്ക് ഒരിക്കലും കോംപ്രമൈസ് ചെയ്യില്ല. ബട്ട് എവറിത്തിങ് is back absolutely.
കാരണം വർക്കും എൻ്റെ സന്തോഷമാണ്, എൻ്റെ പ്രയോറിറ്റിയാണ്.
അതുകൊണ്ട് അപ്പം ഞാനത് സ്ത്രീകളോടെല്ലാം പറഞ്ഞു, നമ്മൾ പ്രായമോ ഇതോ ഒന്നുമല്ല. I can very happily and proudly say that I am 52 years old and ഞാനൊരു ഗ്രാൻഡ് മദറാണ് ഇപ്പം. At heart I feel I have the energy of a 30-year old. അതുകൊണ്ട് ഞാൻ പറഞ്ഞ അത് I do it, that is a thing.
അതെ
അപ്പം you give importance for yourself, your development, ഇല്ലേ? So your, I don't know, നമ്മളാ ഇത് ചെയ്യണം. എന്നിട്ട് we give it out into family, work എല്ലാം കൂടെ ചെയ്യുന്ന അത് ഒരു കാര്യം. രണ്ടാമത്, take up challenges, that's what. അതും ഒരു ഇപ്പം പറഞ്ഞപ്പോൾ ഹോസ്പിറ്റലാണ്, പല സിറ്റുവേഷൻസും വരും. ഗോഡ്സ് ബ്ലെസ്സിങ്സ് അങ്ങനെ ഒരു ഇഷ്യൂസ് ഒന്നും വരാറില്ല. വന്നാൽ തന്നെ ആ സമയത്ത് what I says, എല്ലാവർക്കും ഒരു ചാലഞ്ച് വരുമ്പോൾ വിട്ടുകൊടുക്കരുത്, don't give up. അതിന് ഇമോഷണൽ ആവരുത് ആ സമയത്ത്, ബി വെരി പ്രാക്ടിക്കൽ. എന്നിട്ട് think of it as a situation where you have to handle it പ്രോപ്പറായിട്ട് ആലോചിച്ചിട്ട് ബെസ്റ്റ് എങ്ങനെ I will solve this problem, ഇല്ലേ?
അതെ
Best how I solve it. എന്നിട്ട് you take advice, you check what it is. ചിലപ്പോൾ സ്വന്തം ചെയ്യേണ്ട കാര്യങ്ങളായിരിക്കും, അത് ചെയ്യാൻ, അത് തീർക്കാൻ. Don't fail, don't be heart broken. ചിലപ്പോൾ ഒരു നഷ്ടം ഒരു സ്ഥലത്ത് വരുമായിരിക്കും. ഞാൻ ചിലപ്പോൾ വരും. You have ഇപ്പോൾ ഒരു വണ്ടി മേടിച്ചു, അല്ലെങ്കിൽ ഒരു സാധനം വാങ്ങിച്ചത് ലോസായി, ഒരു കാര്യം നമ്മൾ തീരുമാനിച്ച് ശരിയായില്ല. എളുപ്പം എങ്ങനെയാണ് നമ്മൾ വി ഹാർട്ട് ബ്രോക്കൺ ആവും, ഇല്ലേ? നമ്മൾ no, don't do it. അത് it's okay, it is an occasion, it is a situation. അത് തീർന്നിട്ട് യു ബി പ്രൊട്ടക്റ്റീവ്, അല്ലേ?
അതെ
You overcome it as much as possible, അത്രയേ ഉള്ളൂ. അപ്പം those are the things. പിന്നെ people will speak bad about you, people will give you suggestions. അപ്പം നല്ലതാണെങ്കിൽ കൺസ്ട്രക്റ്റീവായിട്ട് എടുക്കാൻ and you better yourself. നമ്മളെ സൈഡിലിപ്പം nobody is 100% perfect. അപ്പോൾ you try to improve yourself, you try to learn. പക്ഷെ ചിലപ്പം if it is a negative thing and the only intention is to hurt you, രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഞങ്ങൾക്ക് വിഷമിച്ചിരിക്കാം, പക്ഷെ വിഷമിച്ചിരുന്ന അവർ ഹാപ്പി ആയിരിക്കും, ഞങ്ങളുടെ കാര്യവും നടക്കൂല.
അതെ
If it's not genuine, വിടുക, ഓവർ the head, ഇല്ലേ? Just leave it and go on with your work. And ആരോ എന്താണ് നമുക്ക് ആ സെൽഫ് എസ്റ്റീമും ഈഗോ ഒക്കെ വെച്ചിരിക്കുന്നത്? ഒന്നുമല്ല, അല്ല. You do your work, you be happy, do the best. If you believe in God, ദൈവം പറയുന്ന കാര്യങ്ങളും സിസ്റ്റംസും ഒക്കെ അഡ്ഹിയർ ചെയ്തിട്ട് കാര്യങ്ങൾ ചെയ്യാൻ, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ I said you are the best, you are the best. And most important, competition എന്ന് ചോദിക്കും ആൾക്കാർ, പലരും ഞങ്ങളോട് ചോദിക്കും കോമ്പറ്റീഷൻ. ഞാൻ പറഞ്ഞു, എന്തിനാ കോമ്പറ്റീഷൻ?
നമ്മൾ അതുകൊണ്ട് നമ്മൾ ബുദ്ധിയില്ലാന്നൊന്നുമല്ല, നമ്മൾ ഇൻ്റലിജൻ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാം and you support everyone sensibly. അതുകൊണ്ട് അപ്പം absolute you don't need unhealthy competition.
സെൻസിബിളി. അതെ,
You should have healthy competition. That is thing. അത് it's part of life. You should be smart, you should be intelligent, you should be having that ability to learn. ഇതാണ് ഞാൻ സ്ത്രീകളോട് പറയുന്നത്. ഇപ്പോൾ ബിസിനസ്സിലാണെങ്കിൽ വേൾഡ് ഓവർ അറിയാലോ, വളരെ കുറവ് സക്സസ്ഫുൾ ബിസിനസ് തന്നെ ലിമിറ്റഡ് ആണ്. അതിൽ ലേഡി വിമൻ പാർട്ടിസിപ്പേഷൻ അതിലും കുറവാണ്.
കുറവാണ്.
അത് ഞങ്ങൾ പല കാര്യങ്ങളും പേടിച്ചിട്ടാണ്. ഞാൻ പറഞ്ഞ പേടിയുണ്ടാവും, എല്ലാവർക്കും പേടിയുണ്ടാവും. പക്ഷേ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ പഠിച്ച് ചെയ്തിട്ട് ആ ചാലഞ്ച് എടുത്തിട്ട് you have to go ahead and do it. ആ ഒരു ചാലഞ്ച് എടുക്കാൻ, ആ ചാലഞ്ച് എടുത്ത് കഴിഞ്ഞാൽ it's not extreme point. I am a very ordinary woman. ഞാൻ പറഞ്ഞില്ലേ, എന്നെ പോലത്തെ ഒരു ഓർഡിനറി ലേഡി എനിക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ, എത്രയും തിരക്കുള്ള husband, I come from a Muslim community, മൂന്ന് പെൺകുട്ടികളുടെ അമ്മ, if I can do it, ഇല്ലേ? ഇപ്പം ഇത്രയും സപ്പോർട്ടും ബാക്കപ്പുള്ള ആൾക്കാർ, ഇന്നത്തെ കുട്ടികൾ ഇത്രയും പഠിക്കാനും ടീച്ചേഴ്സും മെൻറ്റേഴ്സും ഫിനാൻഷ്യലി ഉണ്ട്, അബ്രോഡ് പോയി പഠിക്കുന്ന എല്ലാ ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
അതെ.
I said take up the challenge. Even if you fail, it doesn't matter. Fail ചെയ്യണ്ട, not that you have to fail, it is okay. You have to go give it your try. And entrepreneurship is one of the best thing for women. Like I said, നമ്മുടെ സമയം നമ്മുടേതാണ്.